തലയിൽ നിറച്ച് പേന പെണ്ണിന്റെ.
ഇങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ എന്റെ കൂടെയല്ലേ കിടക്കണത്.
അതിനൊക്കെ കുറ്റം.
ഏ ആകെ മുടിയൊക്കെ കണ്ട കളറ് പൂശി ആകെ നശിപ്പിച്ചിരിക്കണ്.
ആ ആ നിക്ക്. ഓ നിങ്ങളൊന്ന് മുണ്ടായിരുന്നാണ് ഒരു തൊയിരം കൊടുക്കി.
മുടി നോക്കണേ, പെൺകുട്ടികളാവുമ്പോ മുടി നന്നായി നോക്കണം, അല്ലെങ്കിൽ ഈരും പേനും ഒക്കെ വരും. കണ്ടില്ലേ,
അതിന് എവിടെ ഓൾക്ക് നേരം? ഓൾക്ക് രാവിലെ ട്യൂഷൻ, അത് കഴിഞ്ഞ ക്ലാസ്, ഓളിങ്ങനെ കിടന്നിങ്ങനെ കറങ്ങല്ലേ.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു കാലായി.
ഓളിങ്ങനെ ഒരു ദിവസം ഒന്ന് കിട്ടുകന്ന് വെച്ചാല് ഇങ്ങോട്ട് നോക്കിയോക്ക, ഓളാ സ്വർണ്ണ കമ്മല് മാറ്റിട്ട് മുക്ക് കമ്മല് എടുത്തിട്ടിക്കണ്. ഇവള എന്താ വേണ്ടത്? ഒരു ഒരു പൊടിക്ക് പൊടിക്ക് ഈ പെണ്ണ് കേക്കില്ല.
പൊന്നാരിച്ചിട്ടാണ് കൂടുതൽ പൊന്നാരിച്ചിട്ട് ഇവിടെ പോകുന്നു.
മഴ പെയ്തു തുടങ്ങി. ആ ഡ്രസ് എടുത്ത ചെടി. ആ എന്നപ്പോ നനഞ്ഞില്ലേ? വാക്ക് പറഞ്ഞ ഈ പെണ്ണ് കേക്കില്ല. ഉം.
ഒന്നും പറഞ്ഞ അനുസരിക്കില്ല. പിന്നെ മാത്രം ഏയ്
നിങ്ങളുടെ സുന്ദരിയാണ്.
ആ സുന്ദരിയൊക്കെ തന്നെയാണ്. തല നിറച്ച് പേനല്ലേ, കല്യാണം കഴിച്ചിരുന്ന
ഇല്ല ഇല്ല, നമ്മടെ പൊണ്ണിന്റെ തലയിൽ പേന പോയെന്നോട് നിന്റെ കുട്ടീനെ കളിയാക്കാതെ.
ചെക്ക ഇവിടെ തന്നെ കൊടുന്നാ.
ആ
ആ നിറച്ച് പേനന്നെയാ പോകുന്നത്. ആ കടിക്കണത്
ഇല്ലെന്നോ, അവിടെ ഇവിടെ കൊറേ താരന്റെ പൊടിയാണ്, പേനൊന്നും ഓൾക്കില്ല.
ആരല്ലാണ്ടിരിക്കോ? മോളാണല്ലോ.
ആ മോളെ,
ഐ ഇതെന്താ ഇത് കൊടയും കൊടുത്തില്ല മഴയത്ത്?
ഇല്ലപ്പാ, ഓരെല്ലാം വീട്ടിലുണ്ട്.
മോനവിടെ എന്താ ചെയ്യണ അവിടെ?
അവിടെ ഉണ്ട് വീട്ടില്. വേറെന്ത് ചെയ്യാനാ?
നീ എന്താ വിളിച്ചറിയാതെ വന്ന്?
ഒന്നുമില്ലപ്പാ.
അപ്പൊ വണ്ടിയായിട്ട് വന്നിരുന്നു.
സാരമില്ല, ഞാൻ ബസ്സിനാ വന്നെ. വാ താത്ത, പോവാ. അത് വാ.
അല്ലെന്നോ, ഓളെന്താ ബാഗും പെട്ടിക്കേറ്റി വന്നിക്കണ്?
ചെലപ്പോ ഒരു പത്ത് ദിവസം നിക്കാൻ വേണ്ടി വന്നാവും.
ഓനെവിടെ?
ആവോ, നീ പോയി ചോദിച്ചു നോക്ക് എന്താ സംഭവം എന്ന്. വല്ല കുഴപ്പമുണ്ടായിണ്ടാ? ഉണ്ടെങ്കി പറയണ്ടല്ലേ അല്ലേ?
ആ മോള് പറയാണ്ടിരിക്കോ?
എന്നാലും എന്തോ ഒരു മുഖം കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു ഇടങ്ങറ് തോന്നുന്നു.
എന്തായാലും ഒരു സങ്കടമുള്ള പോലെ എന്റെ കുട്ടൻ മോള്.
വേ ചോദിച്ചു നോക്കി എന്താ എന്താണെങ്കി. ഹേയ്
മോളെ മോളെ മോളെ.
വരമ്മ, ഇപ്പൊ വരാ.
ആ
ഉമ്മച്ചിയെ, താത്തക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
എന്ത് പ്രശ്നം?
താത്ത അളിയനായിട്ട് തെറ്റിയിട്ടൊക്കെ വന്നെന്നാ പറഞ്ഞേ.
അളിയിട്ട് തെറ്റേ?
ആ, ഓളെ കൊറേ ഉപദ്രവിച്ച്, മേലൊക്കെ കൊറേ മുറിയുണ്ടമ്മ.
എന്തിന്? എന്റെ റബ്ബേ,
പൈസ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞേ.
ആരും ഓന്റെ പെരക്കാരാ?
ആ, അഞ്ചു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് താത്താനെ അടിച്ചേ. അത് ഓള് വന്നു, ഓളവിടെ കരയുമ്മ.
എന്താ എന്താ എന്താണ്? ഏ ആ
വേണു, മോളെന്തോ തെറ്റിപ്പോനിക്കാണ്.
എനിക്ക് അപ്പോഴേ തോന്നി.
താത്താന്റെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
ഓന് നമ്മുടെ കുട്ടിനെ നല്ല ഉപദ്രവിച്ചിക്കണത്രപ്പോ.
ഇത് വിളിച്ച അവളെ
മോളെ മോളെ എന്തുണ്ടായത് പൊന്നോ?
എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചവര്.
എന്ത് ഉപദ്രവിച്ച്?
ഇനി അങ്ങോട്ട് പോണ്ട.
എന്താ എന്താ ചെയ്തത്? എന്താ അടിച്ചാ?
അവർക്ക് ഇനിയും പൈസ വേണം. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇപ്പൊ തന്നെ കെട്ടിച്ച് വിടണ്ട.
തല്ലിയിട്ടുണ്ടാ?
എന്താ എന്താ ഈ കാണുന്നതൊക്കെ?
ഏ
ഇവിടെ ഒക്കെ നിറച്ച് പാടാണ്.
ചെല്ലപ്പ തന്നെ അങ്ങോട്ട് ചെല്ലുക. ചെന്നിട്ട് നാല് വർത്താനം പറയാ. എന്താണ്
എന്താ മോന്റെ പ്രശ്നം? എന്താ മോൻ പറയണത്?
ഇനിയും പൈസ വേണോന്നുമ്മ.
ഇനിയും പൈസ വേണമെന്നാ? അപ്പൊ ഓൽക്കല്ലേ ഇപ്പൊ കഴിഞ്ഞ മാസം നമ്മള് പൈസ കൊടുത്തത്?
അത് പോരാണ്ട് ഇനിയും അഞ്ചു ലക്ഷം അവർക്ക് വേണോന്ന് അവര് പറയണത്. കേക്കാത്ത ഈ പഴിയില്ല ഞാൻ ദിവസം അതിന്.
എന്താ ചെയ്യാ? നീ ആ ഡ്രസ് മാറിക്കോന്ന് ചെല്ലുക. അവിടെ ചെന്നിട്ട് ചോദിക്കണല്ലോ. അതോ വിളിക്കണ?
വിളിക്കും നിങ്ങള് ഓനെ, ഓനിക്കല്ലെങ്കിൽ ഓനെ വാപ്പാക്ക് വിളിക്ക്.
ഓന്റെ
ഓനെ ഓനിക്കല്ലേ കെട്ടിച്ച് പറഞ്ഞയച്ചത്?
ഓന്റെ വാപ്പാക്ക് വിളിക്ക. ഉണ്ടെങ്കി
നിക്കി, ആദ്യം ഇവിടെ എന്താ ഉണ്ടായതെന്നുള്ള ചോദിക്ക്. ഇത് അന്നെ എന്നാ അടിച്ചത് ഓന്?
ഇത് കൊറേ ആയി ഉമ്മ. ഞാൻ എനിക്ക് ക്ഷമിക്കണേനൊരു ലിമിറ്റ് ഇല്ലേ? ഇത്
അപ്പൊ ഉപ്പച്ചിയോടൊന്ന് പറഞ്ഞൂടെ കുട്ടിയെ? ഏ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ അടി ഇടി തൊഴി സഹിക്കാനാണ് എന്നെ അങ്ങോട്ട് വിട്ടിട്ടുള്ളത്.
കൊറേയൊക്കെ സഹിക്കാന്ന് വിചാരിച്ചു. ഉപ്പ എന്റെ കയ്യിലൊന്നും നിക്കണില്ല.
അപ്പൊ പറയണ്ടേ വീട്ടിൽ ഇവിടെ പറയണ്ടേ?
മോളെ, ഒരു വീടാവുമ്പോ കുറച്ചൊക്കെ ഒന്ന് സഹിക്കും പൊറുക്കൊക്കെ വേണ്ടേ?
കുറച്ചൊന്നും സഹിക്കണ്ട, ഒരു ഒരു അണുമണി തൂക്കം സഹിക്കണ്ട.
അതിന്റെ ഉമ്മ ഇത് പഴയ കാലൊന്നുമില്ല. ആരും ഇങ്ങനെ ഒന്നും സഹിച്ചും കേട്ട് കെടുക്കൊന്നുമില്ല ഇപ്പൊ.
എന്തിനാ സഹിക്കണ്? സഹിക്കാനാ അവിടുന്ന് പറഞ്ഞാച്ചുള്ളത്? ഏ അവര് ചോദിച്ച പണ്ടും പൊന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രല്ല, ഒരു ഭാര്യനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സ്നേഹത്തിൽ ജീവിക്കല്ലേ വേണ്ടത് കല്യാണം കഴിഞ്ഞാല്.
അന്നെ എന്നും ഉപദ്രവിക്കോ?
എനിക്ക് വയ്യ ഉമ്മ ഈ അങ്ങോട്ട് പോയി.
ഈ കയ്യിന്റെ മുകളിലും കാതിലും കഴുത്തിലൊക്കെ ഉണ്ടായിരുന്ന സ്വർണ്ണൊക്കെ എവിടെ?
അപ്പൊ അതൊക്കെ ഒരു ആവശ്യത്തിന് ഊരി കൊടുത്തതാ ഞാനന്ന്.
ഇതൊന്നും വീട്ടിൽ ഇവിടെ ഒന്നും പറയാതെ ഇതൊക്കെ ചെയ്യണത്.
എനിക്കറിയാം ഉപ്പ ഇങ്ങനൊക്കെ ആയിത്തീരൂന്ന്.
അന്റെ മേലിപ്പോ ഒരു പണ്ടുമില്ലേ? എല്ലാം കൊടുത്തോ?
ഉം.
എത്ര പവന്റെ സ്വർണം ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അതൊക്കെ.
ഇത് സ്വർണത്തിന്റെ കഥ വിട്ട് ഇങ്ങോട്ട് നോക്കി നോക്കാണ്. ഈ പുറത്തേക്ക് അടിച്ചതിന്റെ കടിച്ചതിന്റെ പാടുകളാണ് ഈ കാണുന്നത്.
അപ്പൊ ഇതൊന്നും നേരത്തെ പറയണ്ടേ? ഇത് സഹിച്ചിട്ട് അവിടെ നിക്കണ്.
എന്താ ഇതൊന്നും പറയാതിരുന്നത്? ഏ ഞങ്ങക്ക് അങ്ങനെ കൊറേ ഒന്നും ഇല്ലല്ലോ, ആകെ രണ്ട് മക്കളല്ലേ ഉള്ളൂ.
ഇല്ലമ്മ.
ഞങ്ങൾ നിങ്ങളുടെ കാട്ടിൽ ഇടപെടില്ലേ?
ഒരുത്തന്റെ അടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനസമാധാനം ഉണ്ടാവും എന്ന് കരുതി.
നിങ്ങൾ ഓനെ അല്ലെങ്കിൽ ആ ഓന്റെ വാപ്പാനെ വിളിക്കും. ഓനെയല്ലേ വിളിക്കേണ്ടത്? ഓരെ പോലെ പാട്ടിക്കല്ലേ നമ്മള് കട്ടിച്ചു കൊടുക്കുന്നത്? ഓരെ വാപ്പാനെ വിളിക്കും.
അപ്പൊ വേണ്ട ഉപ്പ, ഇത് വലിയ ഇഷ്യൂക്ക് പോവും. വേണ്ട, വിളിക്കണ്ട.
ഇതെനിക്ക് വലിയ വിഷയം തന്നെയാണ്. എനിക്ക് അഞ്ചും പത്തും ഒന്നും ഇല്ല, നിങ്ങൾ രണ്ടാളേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു മനസമാധാനത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചിട്ട് ആരാം തറവാട്ടിലേക്ക് അയക്കണത്. ഏ ഈ അടി ഇടി പിടിയൊക്കെ ഉണ്ടാവുമ്പോ ഒന്ന് ഉപ്പാനോട് പറയണ്ട കുട്ടിയെ. ഏ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഇത് ഇതൊക്കെ നിസാര വിഷയമല്ല. ഇത് ഇത് ഓനെ വിളിക്കന്നെ വേണം. ഓനല്ല, ഓന്റെ ഉപ്പാനെ വിളിക്കട്ടെ.
ഇത് ഇത് ഇനി മുന്നോട്ട് പോണ കേസല്ല. ഇനി അനക്ക് ഓനെ വേണ്ട, ഇത് വേണ്ട, ഇത് മുന്നോട്ട് പോണ്ട.
ഇത് വേണ്ടത് ഇനി മുന്നോട്ട് പോണ്ട. അങ്ങനെ സഹിച്ചിട്ടൊന്നും ഈ എവിടെയും പോയി നിക്കണ്ട.
ആ പൈസ പണ്ടോ എന്താന്ന് ചോദിച്ചെടുത്തോട്ടെ, ഇത് ജീവനോട് കിട്ടിയാ മതി.
ഒന്നല്ല, അവിടെ ഇട്ട മാല ഇട്ട പെട്ടി വരെ ഞാൻ അങ്ങോട്ട് കൊണ്ടിരിപ്പിക്കും.
എന്താ എങ്ങനെ മനസ്സിലാക്കിയ കുട്ടിയെ?
എന്നെ ശരിക്കണ്ട് മനസ്സിലായിട്ടില്ല.
Loud speaker.
Hello.
ആ, ഞാൻ നിതമോളുടെ ഉപ്പയാണ്.
ആ ആ പറയ് പറയ് പറയ്.
ഓളവിടുന്നുണ്ട് പോന്നുണ്ടല്ലോ, എന്താ കാര്യം?
അത് കുട്ടികളെ തമ്മിൽ എന്തൊക്കെ കുഴപ്പമുണ്ടായതാ?
കുട്ടികൾ തമ്മിലുള്ള കാര്യങ്ങൾ ഇത്ര ദിവസമായിട്ട് നിങ്ങൾ ഇപ്പഴേ അറിയണുള്ളൂ? ഇത്ര കാലം ഉണ്ടായിട്ടില്ല.
അല്ല, അതിപ്പോ അവരിപ്പോ അവരിപ്പോ ഇങ്ങനെ ഇപ്പൊ ഇതാവും കൊണ്ട് പിക്കണിൽ യോഗ്യാവും. അതിലിപ്പോ ഞമ്മക്ക് അങ്ങനെ അങ്ങനെ കയറി ഇടപെടാൻ പറ്റുമോ?
ആ ഏറി ഇടപെടണല്ലോ. അടിച്ചിട്ട് പുറങ്ങനെ മീൻ വരിഞ്ഞ മാതിരി ഇട്ടിട്ടുള്ളത് അത് നിങ്ങൾ കണ്ടിരിക്കണ?
ആര്?
ഓ, നിങ്ങളെ മകൻ
അതൊക്കെ എന്റെ മോള് എന്റെ മോളങ്ങോട്ട് വെറുതെ പറയണ്ടോ?
വെറുതെ പറയണല്ല, ഞാൻ കാണുന്നതാണ്. ഞാൻ അതവിടെ കാണുകയാണ്. കുട്ടി ഇവിടെ വന്നിരുന്നിട്ട് കരയാണ്. ഏ ഇത്ര കാലം ഞങ്ങളോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തൂലല്ലോ. ഏ നിങ്ങളെ മോനല്ലേ, നിങ്ങൾ ഇതിനൊരു ഉത്തരവാദിത്തല്ലേ, നിങ്ങൾ നോക്കണ്ടല്ലേ?
എന്ത് എന്താ ഇത്ര മാത്രം പറയാൻ മാത്രമുള്ളത്?
ഏ പറയാൻ മാത്രമില്ലാന്നാ. എന്റെ മോളേനെയാണ് അവിടെ കൊടുത്തിട്ട് അടിച്ച് പഞ്ചറാക്കിയിട്ടുണ്ട് കൊടുത്തയക്കേ.
ഒരാളുടെ മോളാണെങ്കിൽ ഓള് സമ്മതിക്കോ?
ഏ നിങ്ങളെ മോൾക്കാണെങ്കിലോ? ഏ എന്താ മിണ്ടാത്ത?
എന്താ അങ്ങനത്തെ സംഭവം ഒന്നും ഇപ്പൊ അവിടെ കഴിഞ്ഞിട്ടില്ല. അത് ചെറിയ
അങ്ങനത്തെ സംഭവം കഴിയാതെ പിന്നെ വെറുതെ ഓളെ പുറത്ത് മുറിയാക്കിയിട്ട് വരുവോ? വരുവോ?
എന്താ ഇപ്പൊ നിങ്ങളിപ്പോ ഇങ്ങനെ
ഈ സ്ത്രീധനം എത്ര പ്രാവശ്യം മേടിച്ചത്?
അതൊക്കെ പോട്ടെ, എത്ര പൈസയാണ് ഇവിടുന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ലക്ഷക്കണക്കിന് വാങ്ങിക്കൊണ്ടോണ്? അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം ആയിട്ട് ഇതൊക്കെ നിങ്ങളെ വീട്ടിലേക്ക് തന്നെയല്ലേ കൊണ്ടോണ്?
അതിപ്പോ ഒരു മോളെ കല്യാണം കഴിച്ച അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ കൊടുക്കണ്ടല്ലേ?
ആ അത അതവിടെ നിൽക്കട്ടെ.
ഞങ്ങളെ കടമ.
അപ്പൊ ആ ഒരു കടപ്പാടും ആ ഒരു നന്ദി നിങ്ങൾ കാണിക്കണ്ട. എന്റെ കുട്ടീനെ ഞാൻ തല്ലാനും കൊല്ലാനും അല്ലല്ലോ അങ്ങോട്ട് പറഞ്ഞയച്ചുള്ള നിങ്ങളെ വീട്ടിലേക്ക്.
അത് നമ്മള് കാണിക്കാൻ ഞങ്ങളിപ്പോ എന്താ കാട്ടി?
നിങ്ങൾ നോക്കണ്ടാണ്, നിങ്ങളെ ചുമതല ഉണ്ടല്ലോ. നിങ്ങൾ എന്താ ഒരു ആരാന്റെ ആൾക്കാരോട് സംസാരിക്കും പോലെ സംസാരിക്കണേ?
ആ, പിന്നെ നിങ്ങളിപ്പോ എന്താ എന്ത് ഇതിനായിട്ട് സംസാരിക്കുന്നത്?
ഞാനങ്ങോട്ട് വരും. അതന്നെ. ഈ കുട്ടിയുടെ മേത്തുണ്ടായിരുന്ന സ്വർണ്ണൊക്കെ എവിടെ?
ആ
കൈയിന്റെ മുകളിലും കാലുമ്മലും ഒന്നുമില്ലല്ലോ.
അത്
എന്തിച്ചിട്ട് നിങ്ങളുടെ മോനിന്റെ കൂട്ടിനെ ഉപദ്രവിച്ചിട്ടാണത്? ഉപദ്രവിക്കാൻ എന്റെ മോനോട് പറഞ്ഞിട്ട്
ആരാ ചിലക്കുന്നത് കിടന്നിട്ട്?
ആ ചേലക്കണ്ടോടത്ത് ചിലക്ക് തന്നെ വേണ്ടി വരും.
ആണുങ്ങള് ആണുങ്ങള് തമ്മിൽ സംസാരിക്കുമ്പോ
ആണുങ്ങളല്ല, ആണുങ്ങൾ വന്ന് പെണ്ണുങ്ങൾക്ക് സംസാരിച്ചൂടെ?
എന്താ ആണുങ്ങൾ സംസാരിക്കുന്നത്? ഞാൻ പെണ്ണ് പെറ്റ മോനാണ് മോളെ പറഞ്ഞയച്ചത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ആ അതെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുന്നേ കൂട്ടി അറിയിക്കണായിരുന്നു. അല്ലാണ്ട് എന്റെ മോളുടെ സ്വത്തും മുതലൊക്കെ എടുത്തിട്ട് എന്റെ മോളെ ഉപദ്രവിക്കല്ലേ ചെയ്യേണ്ടത്. ഞങ്ങളിവിടെ പത്തും പതിനായിരം പറ്റിയിട്ടില്ല. എടോ, തനിക്കൊക്കെ തന്റെ ഒക്കെ മോൾക്ക് ഇതേപോലെ ഗതി വരണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതെ, നമ്മൾ കൂടുതൽ വർത്താനം ഫോണിൽ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ബാക്കി പോലീസ് സ്റ്റേഷനിൽ കാണാം.
ഞാൻ വരാം. നിങ്ങളെന്നെ കയറ്റേണ്ടോടത്ത് കയറ്റാൻ എനിക്ക് അറിയാം.
ആ
നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്തോളി, കെട്ടിച്ചു കൊടുത്ത പുതിയ ഉണ്ടല്ലോ, പുതിയ അപ്പിളേക്ക് സംസാരിച്ചു.
ട്ടാ. പുതിയാപ്പിള പൊട്ടി മുളച്ചല്ലോ.
പുതിയാപ്പിളായിട്ടല്ലേ കുട്ടിയെ നടത്തിയത്.
പുതിയാപ്പിള നിങ്ങളല്ലേ, നിങ്ങളെ മോനല്ലേ?
സർവ്വസാധാരണ ഒരു ബിസിനസ്.
ഒരു സാധാരണയല്ല. പെൺകുട്ടികളെ കൂട്ടി വീട്ടിൽ കൊണ്ടുപോയിട്ട് തല്ലി പൊളിക്കല. അതാ അത് എങ്ങനെ സാധാരണ? ഞാൻ വരാം, ഞാൻ വരാം. നിങ്ങൾ നിർത്തി നിർത്തി നിർത്തി, ഞാൻ വരാം, കാണിച്ചു തരാം ഞാൻ ആരാന്ന്.
നിങ്ങളേ ഒരു കാര്യം ചെയ്യും, നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാം.
ദേ ആ തന്തോട് ആ തന്തോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ടായിരുന്ന ഓ അന്തോട് വർത്താനം പറയില്ല.
ഈ എന്തിനാ പേടിക്കണേ? ഏ
ഇനി ഞാൻ വീട്ടിലേക്ക് പോണ്ട, മനസ്സിലാവുണ്ടല്ലോ. ഇനി ഓളെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞയക്കുന്നില്ല.
അണക്ക് പ്രതികരിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഓളെ എന്താ കൊണ്ടുവരുന്നത് എന്താ കൊണ്ടുവരുന്നത് നോക്കിയോ. അനക്കറിയാവുന്നല്ലോ ഓളെല്ലാം മുതലും.
എത്രയൊക്കെ പറയുന്നതൊക്കെ അറിയാവുന്നതല്ലേ? എന്നാ ചെല്ലി, നിങ്ങളോട് ചെല്ലി.
ഓ ഓ ഇങ്ങനെ തല്ലിയിട്ട് ഈ ജാതിയിലാക്കുമ്പോ ഒന്ന് പ്രതികരിക്കണ്ട മോളെ? അല്ലെങ്കിൽ ഉപ്പാനെ വിളിച്ച് പ- ഏത്
ഞാൻ വിചാരിച്ചു ശരിയാവുന്ന് ഞാൻ വിചാരിച്ചതാ.
എവിടേക്ക് ശരിയാവണ്?
ശരിയാവണ്?
ആദ്യം അടി കിട്ടിയത് ആലോചിക്കേണ്ട കേസല്ലേ? പെണ്ണുങ്ങൾ അടിക്കാനാണോ ഇവിടുന്ന് കൊണ്ടുപോണത്? അന്റെ വാപ്പ ഇത്രയും കിട്ടി അടിച്ചിക്കണ എന്ത് പരിപാടിയാണിത്? ഈ കണ്ടിക്കണ എന്നെ അടിച്ചിട്ട് കാണുന്നത്?
നീറ്റ് നീറ്റ ഡ്രസ് ഒന്ന് മാനേജ്, ഡ്രസ് മാറിയത് പോലീസ് സ്റ്റേഷൻ പോണം.
എന്റെ അതിന്റെ ഒന്നും ആവശ്യമില്ല.
ആകെ അതിന്റെ ആവശ്യമുണ്ട്.
എന്നാ
ഈ ഇനി അങ്ങോട്ട് പോണില്ല. നീറ്റ.
നിങ്ങൾ നടക്കി, നിങ്ങളൊന്ന് നടക്കി.
പെൺകുട്ടികള് പ്രതികരിക്കാൻ സ- സമയത്ത് ആ
ഞങ്ങൾ ഞാൻ ഇവിടെ വണ്ടിക്ക് വരാം. നിങ്ങൾ കാറിൽ പോയിക്കോളൂ. ഞങ്ങൾ ഡ്രസ് മാറ്റിട്ട് വരാം.
ആ വേവാ നടന്നോട്. ആ, ശരി.